വെറൈറ്റി മഞ്ഞക്കൂരി. ഇന്നത്തെ മീൻപിടുത്തം ദാ ഇവിടെയാണ്. ഇതാണ് നമ്മുടെ സ്പോട്ട്. അപ്പൊ നമ്മുടെ വല അടിക്കാൻ വേണ്ടി പോവുകയാണ്.
തല അടിച്ച്
കുറച്ച് റിസ്ക്കും കാര്യങ്ങളൊക്കെയാണ്. വഴി കുറച്ച് വിഷയമാണ്.
കാട് പിടിച്ചു കേട്ടോ. ഒരു ഓല പൊങ്ങി കുറച്ച്
ചോട്ട് പിടിച്ചു. അപ്പൊ ഇതാണ് നമ്മുടെ സ്ഥലം. ഇവിടെയാണ് നമ്മുടെ ആദ്യത്തെ വല.
മറിമോ.
ആ, അടിപൊളി.
എന്നാലും ആ മരം ചതിച്ചു.
എന്തായാലും മരം തട്ടിയെങ്കിലും കറക്റ്റ് ആയിട്ട് വീണിട്ടുണ്ട്. എന്തായാലും ഒരു മീനെങ്കിലും ഉണ്ടാവാനും ഉണ്ടാവാതിരിക്കാനും ചാൻസ് കൂടുതലാണ്. ഒന്നുമില്ല.
ഒന്നുമില്ല.
ആ, ഒന്നുണ്ട്, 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 ഒന്നുണ്ടായി, ഒന്നുണ്ടായി, ഒന്നര, ഒന്നര, ഒന്നര.
ഒന്നുണ്ട്.
ഇവിടെ കണ്ട
മഞ്ഞക്കൂരി.
ഗൈസ്, എന്തായാലും നമ്മുടെ ആദ്യത്തെ വലയിൽ ഒരു മീനെങ്കിലും നമുക്ക് കിട്ടിയിട്ടുണ്ട്. സംഭവം വെറൈറ്റി മഞ്ഞക്കൂരി. അത് സംഭവം ഗർഭിണിയാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖമായിരിക്കും.
നമുക്ക് തിരിച്ചു വിടാം.
ഇല്ല, ഇത് ഗർഭിണിയാണ് ഗൈസ്.
വിശപ്പിന്റെ.
നല്ലൊരു അമ്മയാണ്. അപ്പോൾ അത് നമുക്ക് തിരിച്ചു.
തിരിച്ചു വിടാം.